ഇനി ഇന്ന് ഇത് സംഭവിക്കും. മധുര പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കേണ്ട കരട് രാഷ്ട്രീയ പ്രമേയം ചർച്ച ചെയ്യാൻ സി പി എം സംസ്ഥാന സമിതി യോഗം ഇന്ന്. കേന്ദ്ര കമ്മിറ്റി തയ്യാറാക്കിയ പ്രമേയത്തിൽ ഭേദഗതി നിർദ്ദേശിക്കുന്നതിനായാണ് യോഗം. കണ്ണൂർ പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ച അടവ് നയത്തിന്റെ അവലോകന രേഖയിലും ചർച്ചയുണ്ടാകും. സംസ്ഥാന സമിതിയിൽ ഉൾപ്പെടുത്താത്തതിലുള്ള പ്രതിഷേധം പരസ്യമാക്കിയ എം പത്മകുമാറിനെതിരെ നടപടിയുണ്ടാകുമോ എന്നും ഇന്നറിയാം. സെക്രട്ടേറിയറ്റ് നടയിൽ ആശാവർക്കർമാർ നടത്തുന്ന അനിശ്ചിതകാല സമരം ഇന്ന് മുപ്പത്തിമൂന്നാം ദിവസം. സമരം ശക്തിപ്പെടുത്തുന്നതിനായി സെക്രട്ടേറിയറ്റ് വളയൽ ഈ മാസം പതിനേഴിന് നടക്കും. വരും ദിവസങ്ങളിൽ മറ്റു ജില്ലകളിൽ നിന്നുള്ള ആശാവർക്കർമാരും സെക്രട്ടേറിയറ്റ് പരിസരത്തേക്ക് എത്തിയേക്കും. ചോദ്യപേപ്പർ ചോർച്ചാ കേസിൽ ഒന്നാം പ്രതി മുഹമ്മദ് ഷുഹൈബിന്റെ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കുന്നുണ്ട്. എം എസ് സൊല്യൂഷൻസിന് പുറമെ മറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുടെയും പങ്ക് അന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ച് തയ്യാറെടുക്കുകയാണ്. മറ്റ് മൂന്ന് സ്ഥാപനങ്ങളുടെ കൂടി വിവരങ്ങൾ ശേഖരിക്കുകയാണ് അന്വേഷണ സംഘം. ദളിത് ചിന്തകനും എഴുത്തുകാരനും സാമൂഹ്യ പ്രവർത്തകനുമായിരുന്ന കെ കെ കൊച്ചിന്റെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കും. വീട്ടിൽ നിന്ന് മൃതദേഹം രാവിലെ പതിനൊന്ന് മണിയോടെ കടുത്തുരുത്തി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ പൊതുദർശനത്തിന് വെക്കും. ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ വീട്ടുവളപ്പിലാണ് സംസ്കാര ചടങ്ങുകൾ. എഴുപത്തിയാറ് വയസ്സിൽ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്നാണ് ഇന്നലെ കെ കെ കൊച്ച് അന്തരിച്ചത്. രാജ്യം ഇന്ന് ഹോളി ആഘോഷിക്കുകയാണ്. ഹൈദരാബാദിൽ ഹോളി ആഘോഷങ്ങൾക്ക് കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. സർക്കാർ വാഹനങ്ങളിൽ ഹോളി ആഘോഷിക്കുന്നതും നിറങ്ങൾ മറ്റുള്ളവർക്ക് മേൽ ചാർത്തുന്നതിനും നിയന്ത്രണമുണ്ട്. ജുമാത്ത് നമസ്കാരവും ഹോളിയും ഒരുമിച്ച് വരുന്നതിനാൽ ഉത്തർപ്രദേശിലെ പലയിടങ്ങളിലും സുരക്ഷ ശക്തമാണ്. സംഭൽ ജില്ലയിലെ ഷാഹി ജമാ ഷാഹി ജാമി മസ്ജിദിന് സമീപം ഇന്നലെ പോലീസ് ഫ്ളാഗ് മാർച്ച് നടത്തിയിരുന്നു. മീനമാസ പൂജയ്ക്കായി ദർശന ക്രമീകരണത്തിൽ പുതിയ പരിഷ്കാരങ്ങളോടെ ശബരിമല നട ഇന്ന് തുറക്കും. പതിനെട്ടാം പടി കയറിയെത്തുന്ന ഭക്തർക്ക് ഫ്ലൈ ഓവർ ഒഴിവാക്കി നേരിട്ട് ദർശനം നടത്താവുന്ന രീതിയാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കുന്നത്. ഇന്ന് വൈകിട്ട് അഞ്ചിനാണ് നട തുറക്കുക. ത്രിഭാഷാ നയത്തിൽ കേന്ദ്രവുമായുള്ള പോര് ശക്തമായിരിക്കെ തമിഴ്നാട് ബജറ്റ് ഇന്ന്. കേന്ദ്രത്തിനെതിരായ വിമർശനം ബജറ്റിലുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് സൂചന. ബജറ്റ് ലോഗോയിൽ നിന്ന് രൂപയുടെ ചിഹ്നം ഒഴിവാക്കിയ ഡി എം കെ സർക്കാർ തമിഴ് അക്ഷരമായ രു കൂട്ടിച്ചേർത്തതിനെ വിമർശിച്ച് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ രംഗത്ത് വന്നിരുന്നു.
സ്വർണ്ണക്കടത്ത് കേസിൽ അറസ്റ്റിലായ കന്നഡ നടി രന്യ റാവുവിന്റെ ജാമ്യാപേക്ഷയിൽ ഇന്ന് വിധിയുണ്ട്. കർണാടക ഹൈക്കോടതിയാണ് വിധി പറയുക. നേരത്തെ രന്യയെ ബംഗളൂരുവിലെ പ്രത്യേക കോടതി ഇരുപത്തിനാല് വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരുന്നു. നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് അറസ്റ്റെന്ന് ചൂണ്ടിക്കാട്ടിയാണ് രന്യ ഹൈക്കോടതിയെ സമീപിച്ചത്. ഇന്ന് സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കും. ഇത്തവണ സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണം ഏകദേശം അറുപത്തിയഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കും. രാവിലെ പതിനൊന്ന് അൻപത്തിയേഴിന് ആരംഭിച്ച് ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തി ഒൻപതിന് ചന്ദ്രഗ്രഹണം ഉച്ചസ്ഥായിലെത്തും. ഉച്ചയ്ക്ക് ഒരു മണിയോടെ ഗ്രഹണം അവസാനിക്കുകയും ചെയ്യും. പകലായതുകൊണ്ട് ഇന്ത്യയിൽ സമ്പൂർണ്ണ ചന്ദ്രഗ്രഹണം കാണാൻ സാധിക്കില്ല. അമേരിക്ക, പടിഞ്ഞാറൻ യൂറോപ്പ്, അറ്റ്ലാന്റിക് സമുദ്രം തുടങ്ങിയ ഇടങ്ങളിൽ ഈ ആകാശ കാഴ്ച ദൃശ്യമാകും. കാനഡയുടെ പ്രധാനമന്ത്രിയായി മാർക്ക് കാർണി ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും. കാർണിയുടെയും ക്യാബിനറ്റ് മന്ത്രിമാരുടെയും സത്യപ്രതിജ്ഞയ്ക്ക് ഗവർണർ ജനറൽ മേരി സൈമൺ അധ്യക്ഷത വഹിക്കും. ഒന്നര ലക്ഷം പേർ പങ്കെടുക്കുന്ന വോട്ടെടുപ്പിൽ ആയി ഒരു ലക്ഷത്തി മുപ്പത്തി ഓരായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് വോട്ട് നേടി ആണ് ലിബറൽ പാർട്ടി നേതൃത്വത്തിലേക്ക് മാർക്ക് കാർണിയുടെ തിളക്കമാർന്ന വരവ്. നമുക്കിനി